ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ നമ്മുടെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ്, ജലദോഷം, ചുമ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനേക്കൊന്ന് മറികടക്കാൻ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ എന്ന് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ ഈ ആവി പിടിക്കൽ തന്നെയാണ് പണി. അപ്പോൾ നമ്മൾ കുറച്ച് വിക്സും എന്താ പറയുക, ഇത് ഇങ്ങനെ ആവി പിടിക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ. അതിങ്ങനെ അടച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. കറണ്ടിൽ കുത്തി കൊടുത്തിട്ടുണ്ട്. പ്ലഗ് വരുന്നത് പ്ലഗ് വരുന്നത് അപ്പുറത്താണ്, അപ്പം അവിടെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ചൂടായി കഴിഞ്ഞാൽ ചെറിയൊരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ആവി ഇങ്ങനെ വരും. അപ്പം നമ്മളതിലേക്ക് വിക്സ് അല്ല, ആദ്യം അടക്കണതിന് മുന്നേ കുറച്ച് വിക്സും കുറച്ച് തുളസിയിലൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ അടച്ച് ആവി പിടിക്കുക. അപ്പം ഞാൻ വിക്സ് മാത്രം ഇട്ടിട്ട് ഒന്ന് ആവിയൊക്കെ പിടിച്ചു. അപ്പം മൂക്കൊക്കെ ഒന്ന് തുറന്നിട്ടൊരു സമാധാനം കിട്ടിയപ്പോൾ നമ്മൾ അടുക്കള കയറിയിട്ടുണ്ട് കേട്ടോ. സയാന് മദ്രസൊക്കെ ഉണ്ട് രാവിലെ തന്നെ, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ നീക്കണം കേട്ടോ. വയ്യാന്ന് കരുതിയിട്ട് നമുക്ക് കടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഓൻ്റെ കാര്യങ്ങളൊക്കെ അപ്പടപ്പടം ആവും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നീറ്റിട്ട് എന്താ പറയുക, പ്രതിവിധികളൊക്കെ കണ്ടെത്താൻ കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണം. അപ്പം ഏഴരക്ക് മദ്രസ സ്റ്റാർട്ട് ചെയ്താൽ ഒമ്പത് മണിയൊക്കെ കഴിയും വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് വിശക്കും കേട്ടോ. അപ്പോൾ രാവിലെ എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാൻ കൊടുക്കണം. പക്ഷെ നമ്മളെ ചായയുടെ കടിയും കാര്യങ്ങളൊന്നും കഴിക്കൂല. അപ്പോൾ എന്തായാലും നല്ല പാൽ ചായയും പിന്നെ നല്ല നെയ്യിൽ നേന്ത്രപ്പഴം വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും എനിക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് രാവിലെ നീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലത്തെ ഒരു ചായ ഇതെന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് രാവിലെ കഴിക്കണത്. എന്തെങ്കിലും ഇതേപോലെ തൽക്കൊളുത്ത് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ മുൻഗണന കൊടുക്കൽ, എന്നാലും ഓൻ കഴിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ഒന്ന് രണ്ടും പറഞ്ഞ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓനിക്ക് കുളിക്കണ ഡ്രസ്സ് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ഓന് ഖുറാനൊന്ന് രാവിലെ ഓതിപ്പിക്കും. പിന്നെ ഹോംവർക്ക് എന്തെങ്കിലും പെൻഡിങ് എഴുതിയത് എഴുതാനുണ്ടെങ്കിൽ ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതിപ്പിക്കും. അങ്ങനെ പുറത്ത് വന്നപ്പോൾ ഇപ്പം അതേ ഭയങ്കരമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ റോഡിലുള്ള വെള്ളമൊക്കെ വീടിൻ്റെ അത് തന്നെയാണ് പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ചാലൊക്കെ നേരാക്കണം കേട്ടോ. അപ്പോൾ സിദ്ദിഖാക്കാടും അർഷാക്കുനോടും നേരാക്കാൻ പറഞ്ഞതാണ്. രണ്ടുപേരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ഇപ്പം പാക്ക് വയ്ക്കണമൊക്കെ ചെയ്തു. അങ്ങനെ മക്കളതേ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ യാത്ര അയച്ച് ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം എന്ത് കടി ഉണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ ലാസ്റ്റ് പൂരിയിലെത്തിയിട്ട് അങ്ങനെ പൂരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സിദ്ദിഖാക്കതേ പുറത്ത് നല്ല വാച്ചിങ്ങിലാണ് കേട്ടോ. കാരണം ആൾക്കിന്ന് പണിക്കാരുണ്ട്, തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേപ്പുകാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കാക്ക. അപ്പം നമ്മൾ പൂരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ പൂരിക്ക് കുഴച്ചാൽ പ്രസ്സിലിട്ട് അമർത്തിയിട്ടാണ് ചുടാറ്. പിന്നെ നമ്മൾ പൂരിയിൽ കുറച്ച് ഗോതമ്പ് പൗഡർ കൂടെ മൈദയും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ മൈദയും കിട്ടിയിട്ടില്ല, പ്രസ്സും എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രസ് നമ്മുടെ വീട്ടിലില്ല. പത്തിരി പരത്തുന്ന പ്രസ് അപ്പോൾ താത്താൻ്റെ അടുത്ത് വാങ്ങുക. അപ്പോൾ അത് വാങ്ങാൻ പോകാനുള്ള പോകാനുള്ളൊരു മടി കൊണ്ട് പരത്തിയെടുത്തു കേട്ടോ. അതായിക്കും വലിയ പണിയാണ്, എന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂരിയൊക്കെ ചിലത് പൊള്ളച്ചു, ചിലത് പൊള്ളക്കാതൊക്കെ ആയിട്ട് അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഇഷ്ടം കേട്ടോ. ഞാൻ ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ട്രൈ ചെയ്യാറ്. അപ്പോൾ ഉരുളക്കിഴങ്ങും മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉള്ളിയിട്ട് വേവിച്ചതാണ്. അതിക്ക് കുറച്ച് എന്താ കടുക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും തൂമിച്ചൊഴിക്കാം കേട്ടോ. ഞാൻ കുറേ ആയത് ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഫസ്റ്റ് വേവിക്കുമ്പോൾ ഞാൻ വെല്ലുള്ളി ഇടാൻ മറന്നു കേട്ടോ. പിന്നെ കുക്കർ തുറന്നിട്ട് പിന്നെയും വെല്ലുള്ളി ഇട്ടിട്ട് പിന്നെയും വിസിലടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായി. അങ്ങനെ ഇത് രണ്ടുപേരും കൂടെ രാവിലെ ചാല് നേരാക്കാത്ത പ്രശ്നമാണ്.
കുറച്ച് മണ്ണ്
ഇപ്പൊ രാവിലെ കളിച്ചിന്നോടെ
ഞാൻ ഇപ്പല്ല സിദ്ധി ആ നോക്കിയൊക്കെ അവിടെ
ഇപ്പ ഞാൻ കണ്ടില്ല അല്ലേ. ഇപ്പൊ ഒരു കമ്പെടുത്ത് അവിടെ കുത്തിന്നു. കാക്ക ചെയ്തോന്ന് ഞാൻ കണ്ടിട്ടില്ല. അതിനെ നീപ്പിക്കണ്ടിട്ട് നീപ്പിക്കല്ലേ കാക്ക.
അതാണ് നീട്ടിക്കൊണ്ടുവരിക.
അത് ഇങ്ങനെ ഒച്ചട്ടാ പിന്നെ നീക്കായിരിക്കോ? അതിഞ്ഞുറങ്ങില്ല പറഞ്ഞ കേക്കോ. ഇനി ഇന്നിപ്പോ രാവിലെ എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. ഉമ്മമ്മയും പേരക്കുട്ടി സ്റ്റെപ്പിലിരുന്നിട്ടൊക്കെയാണ് ചായ കുടിക്കണത്. അർഷാക്ക് ഇതേ കുടിവെള്ളത്തിന് പോവാണ് കേട്ടോ. നമ്മൾ കുഴൽക്കിണറിലെ വെള്ളം കുടിക്കാറില്ല, ലൈൻ പൈപ്പിലെ വെള്ളം കുടിച്ച് ശീലമായതുകൊണ്ട് അത് തന്നെയാണ് കേട്ടോ. കുടിക്കാൻ മാത്രം എടുക്കാറ്, ബാക്കി ലൈനൊക്കെ എടുക്കും. അങ്ങനെ ഓരോരുത്തരുണ്ട്. നമ്മൾ ഇസ് നല്ല ഉറക്കാണ്, വലിയാക്ക് ലീവാണ്. രാവിലെ തന്നെ പാട്ടൊക്കെ കേട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ അടുക്കളയിൽ തന്നെ പിന്നെയും വന്നിട്ട് നമ്മുടെ അടുക്കളയിൽ കുറേ പണികളുണ്ട് കേസ്. അങ്ങനെ ചോറൊക്കെ വേവിച്ചു. ചോറ് വെന്ത അതേ അടുപ്പിൽ തന്നെ കുറച്ച് മീൻ പൊരിക്കണ്ടായിരുന്നു. ഇത് പൊരിച്ച് പൊരിച്ച് ബാക്കി വന്ന കുറച്ച് കട്ട് പീസുകളാണ് കേട്ടോ. ചൂരായിരുന്നതുകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കുറെ കുറച്ചുണ്ടായിരുന്നു. അപ്പൊ അത് പൊരിച്ചെടുത്തു. അപ്പൊ ഉച്ചക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി അതിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ച് കുറച്ച് അടുക്കി പെറുക്കി വെച്ച് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കറിയായിട്ട് നമ്മൾ കുമ്പളങ്ങ കറിയാണ് വെക്കുക കേട്ടോ. പരിപ്പ് വേവിച്ചിട്ട് അതിലേക്ക് തക്കാളി, പച്ചമുളക്, കുമ്പളങ്ങ, പിന്നെ മഞ്ഞൾ, മുളക്, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം അത് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങ അരക്കാം, അതിക്കുള്ള തേങ്ങ അരക്കാം. തേങ്ങ ചെറിയ ജീരകം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കുക്കറൊക്കെ തുറന്നു, കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് പുളി ഒഴിച്ച് പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് പുളി. ആ പുളി ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിക്കുക. ജസ്റ്റ് തിള അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് പൊന്തി ഇങ്ങനെ വരുന്ന വരുന്നുണ്ടെന്ന് തോന്നില്ല, അപ്പം തന്നെ ഇളക്കി മറിച്ച് മിക്സ് ചെയ്ത് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കടുകും തൂമിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ കുമ്പളം കറി സെറ്റ്. പലരും പല ടൈപ്പിലാണ് കുമ്പളം കറി ഉണ്ടാക്കുക. ഞാൻ തന്നെ പല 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 റെസിപ്പീസ് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇസുവിനെ കുളിപ്പിച്ചു. നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഓനിക്ക് രാവിലത്തെ പൂരി വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഓന്. അപ്പോൾ രാവിലെ കുറച്ച് കഴിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വരും. അങ്ങനെ വന്ന് വന്നിട്ടാണ് കഴിക്കല്. അങ്ങനെ ഓനിക്ക് അതൊക്കെ വാരി കൊടുത്തു. പൂരി ഇഷ്ടം മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അർഷാക്കുവിന് ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അർഷാക്ക് വരാൻ ആവണേ ഉള്ളൂ, ഒരു മണി ആവണേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു, കുറച്ചല്ല ഒരു ചെറിയൊരു ഡ്രസ്സിന്റെ ബാക്കി പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ചെയ്യാണ്. അപ്പൊ അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് സാധനങ്ങൾ സാധനം കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഇതൊരു നൈറ്റി പീസാണ് കേട്ടോ. അതൊരു നൈറ്റി അല്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നെക്കിൽ വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ കൊടുത്തിട്ട് പിന്നെ കയ്യിലും ഇതേപോലെ അലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന് വേണമെങ്കിൽ ഒരു നൈറ്റ് എന്താ പറയാ ആ ഗൗണോ ഉടുപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അത് നൈറ്റിയുടെ അത്രയും ഇറക്കത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ അതൊക്കെ സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞു. അതിന്റെ കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു. കൈയൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. എനിക്ക് ഇഷ്ടമായിട്ടതും, പക്ഷെ ഇതിന്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നൈറ്റി പീസ് അല്ലേ, കുറച്ച് മെറ്റീരിയൽ ഉണ്ടാകുന്നുള്ളൂ. അത് വെച്ചിട്ട് ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടേ.
ഇട്ട് നോക്കിയപ്പോ അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. നെക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കൈയും ഇഷ്ടപ്പെട്ടു. പിന്നെ കൈ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ ആരുമില്ല വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇറക്കം നമ്മൾ നൈറ്റഡ് അതേപോലെ തന്നെയാണ്, സാധാ കട്ടിങ് ഒക്കെയാണ്. അപ്പം ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നിട്ടോ. പിന്നെ നമുക്കിപ്പം വയറൊക്കെ ഇങ്ങനെ അധികമായിട്ട് വരുന്ന ടൈമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. എന്നാലും ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഷേപ്പ് ആക്കണോ വേണ്ടേ എന്നുള്ളതാണ്. തൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചെറുതായിട്ടൊരു കാലിഞ്ച് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തു. അതിട്ട് ഞങ്ങൾ അർഷാക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചൊന്ന് സെറ്റായിട്ട് ഞങ്ങൾ ഞങ്ങൾ പോ ചീ നമ്മൾ പോവുകയാണ്. എങ്ങോട്ടാന്നറിയോ, നമുക്കിന്ന് സ്കാനിങ് ഉണ്ട് കേട്ടോ. അഞ്ചാം മാസത്തിലെ സ്കാനിങ് ഉണ്ട്. അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കാനിങ് ആണ്. അപ്പൊ നമ്മൾ വള്ളുവനാട് ഹോസ്പിറ്റലിലാണ് ഹോസ്പിറ്റലിൽ നിന്നാണ് എടുക്കുന്നത്. കുറച്ച് ടൈം എടുക്കും, ഒരു അരമണിക്കൂറൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കാനിങ് എടുത്ത് ഡോക്ടറെ കാണിച്ചിട്ടൊക്കെ വേണം വരാൻ. അങ്ങനെ നമ്മളിതേ പോവുകയാണ്. ഈ സീറ്റ് ബെൽറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേസ്, കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കണം നിങ്ങൾ മെയിൻ ചെയ്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡില്ലേ അതങ്ങനെ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഈറ വന്നെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്ത് വന്നിട്ടും കാര്യമില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വന്നാൽ എനിക്ക് പിടിച്ചു നിർത്താൻ അറിയില്ല. അങ്ങനെ നമ്മൾ സയാൻ എൻ്റെ വീട്ടിലിറക്കിയിട്ട് ഞാനും ഇസു അർഷാക്കും കൂടെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിന്റെ ഒരു ബാക്ക് വശമാണ് കേട്ടോ. ഇവിടെയാണ് കാർ പാർക്കിംഗ് ഏരിയക്ക് വരുന്നത്. കുറെ കാർ കണ്ടപ്പോൾ ഇതൊരു ബ്ലൂ കാർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് നേരം വൈകാതെ തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ബേബി ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അനക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അഞ്ച് മാസമായില്ലേ. അപ്പം നന്നായിട്ട് അനങ്ങണൊക്കെ ഉണ്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി എല്ലാം സെറ്റായിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു പോവാണ്. അപ്പതേ വന്നു മഴ. മഴ വന്നപ്പോൾ എനിക്ക് സമാധാനം കേട്ടോ. കാരണം അത് ഭയങ്കര ചൂടായിരുന്നു തിരിച്ചു പോകുമ്പം. ഇപ്പൊ ഭയങ്കര ചൂട് കൂടുതലാണ്. പിന്നെ മഴച്ചാറിലൊക്കെ കൊണ്ട് മഴയൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്നായിട്ടൊരു മഴ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ ചെറുതാ ചെറുതായിട്ട് ചാറലേ ഉണ്ടായിരുന്നുള്ളൂ തുടക്കത്തിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര മഴ കേട്ടോ. അപ്പൊ മഴ പെയ്തപ്പോ ഞാൻ നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. അപ്പൊ ചൂടുള്ള ബിരിയാണിയൊക്കെ കഴിക്കാന്ന് കരുതിയിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു, നമുക്കല്ല എനിക്ക് കേട്ടോ. കാരണം നമ്മൾ കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ച് കളഞ്ഞു. അപ്പൊ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി. അത്ഭുത ബിരിയാണിയാണ് കേട്ടോ, വലിയ അത്ഭുതമൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. പിന്നെ അവിടെ ബീഫ് ഉണ്ടാവും, പക്ഷെ ഇന്ന് നമ്മൾ ചെന്നപ്പോൾ ബീഫ് ഉണ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി മഴ കൊള്ളാതെ കാറൊക്കെ നമ്മൾ കുറച്ച് ദൂരെയായിരുന്നു പാർക്ക് ചെയ്തത്. അങ്ങനെ കാറിന്ന് ഇറങ്ങി ഓടി കഴിച്ചു, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടി കയറി, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ ചെപ്ശേരി എത്തിയപ്പോഴത്തേക്കിനും നമ്മളെ മഴയൊക്കെ ഏതോ വഴിക്ക് പോയി. എന്നാലും രാത്രിയും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.